ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. യോഗേന ചിത്തസ്യ പദേന വാചാ മലം ശരീരസ്യ ച വൈദ്യകേന യോപാകരോത്തം പ്രവരം മുനീനാം പതഞ്ജലിം പ്രാഞ്ജലിരാനതോസ്മിൻ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ഇന്ന് നമുക്കേവർക്കും അറിയാം, ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ലോകം മുഴുവൻ യോഗ ചെയ്യുന്ന ദിനമാണ്. യോഗ ആചരിക്കപ്പെടുന്ന ദിനമാണ്, ആഘോഷിക്കപ്പെടുന്ന ദിനമാണ്, ആനന്ദിക്കപ്പെടുന്ന ദിനമാണ്. 2014 UN പൊതുസഭയിൽ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഒരു നിർദ്ദേശം വെച്ചു. യോഗയ്ക്ക് വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കണം. യോഗ ലോകത്തിന് പരിചിതമായി മാറണം. യോഗയിലൂടെ അനന്തമായ സാധ്യതകൾ ലോകത്തിന് ലഭിക്കുവാൻ സാധിക്കും. ഈ വിധത്തിൽ യോഗയെക്കുറിച്ച് ഒരവബോധം സൃഷ്ടിച്ചുകൊണ്ട് ജൂൺ 21-ാം തീയതി അത് നല്ല ദിവസമായിരിക്കും എന്ന വിധത്തിൽ അദ്ദേഹം ഒരു നിർദ്ദേശം വയ്ക്കുകയും 2015 മുതൽ അത് UN പൊതുസഭ അംഗീകരിച്ചുകൊണ്ട് ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. 2015 മുതൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു വരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇത് 10-ാമത്തെ വർഷമാണ്. 2024 ആകുമ്പോഴത്തേക്ക് 10-ാമത്തെ വർഷമാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആയിട്ട് ജൂൺ 21 ലോകമെമ്പാടും ആചരിക്കപ്പെടുന്നത്.
നമുക്ക് ഭാരതത്തിൻ്റെ ഋഷീശ്വരന്മാർ അവരുടെ മസ്തിഷ്കത്തെ പരീക്ഷണശാലയാക്കിക്കൊണ്ട് അനന്തമായിട്ടുള്ള വൈജ്ഞാനിക സമ്പത്ത് ലോകത്തിന് സംഭാവന ചെയ്തിട്ടുണ്ട്. പക്ഷേ വേണ്ടും വിധത്തിൽ അത് അറിയപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ വൈജ്ഞാനിക സമ്പത്തിനെക്കുറിച്ച് വൈദേശിക രാജ്യങ്ങൾ മനസ്സിലാക്കിയപ്പോഴും വേണ്ടും വിധത്തിൽ ഭാരതത്തിൽ ജീവിക്കുന്ന ഭാരതീയരായിട്ടുള്ള ആളുകൾ അത് വേണ്ടും വിധത്തിൽ മനസ്സിലാക്കിയോ, അതിനെ ശാസ്ത്രീയമായി വിശകലനം ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ അല്ലെങ്കിൽ വ്യക്തിക്ക് ഉതകുന്ന വിധത്തിൽ, സമൂഹത്തിന് ഉതകുന്ന വിധത്തിൽ അതിനെ വേണ്ടും വിധം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. ഈ 2024 ലോക യോഗാ ദിനത്തോടനുബന്ധിച്ച് ആയുഷ് മന്ത്രാലയം ഒരു സന്ദേശം, ഒരു തീം, 2024 അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ തീം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അത് യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നുള്ളതാണ്. നമുക്കറിയാം, ലോകോപകാരാർത്ഥമിതം ശരീരം, ലോകത്തിന് വേണ്ടിയിട്ടാണ്, ലോകത്തിന് ഉപകാരം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശരീരം. ആത്മനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച, നമ്മൾ മോക്ഷം ലഭിക്കുന്നത് പോലും ജഗത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എങ്ങനെയാണോ ഒരു ദീപം കത്തി സമൂഹത്തിലാകമാനം പ്രകാശം നൽകുന്നത്, സമൂഹത്തിനെ ആകമാനം പ്രകാശിപ്പിക്കുന്നത്, സമൂഹത്തിനെ ആകമാനം ഉത്തേജിപ്പിക്കുന്നത്, ഉണർത്തുന്നത്, ഉയർത്തുന്നത്, ഉന്മേഷഭരിതമാക്കുന്നത്, അതുപോലെ ആയിരിക്കണം ഒരു മനുഷ്യജന്മം. ഇതാണ് ഭാരതീയമായിട്ടുള്ള പൂർവികന്മാരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. അതിന് ഏറ്റവും ഉപകാരപ്പെടുന്ന വിധത്തിലുള്ളൊരു ശാസ്ത്രശാഖയാണ് യോഗം അല്ലെങ്കിൽ യോഗ എന്ന് പറയുന്നത്. പക്ഷെ വേണ്ടും വിധത്തിൽ നമ്മളതിനെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ഇന്നും വളരെ സംശയമാണ്. യോഗ അഭ്യസിക്കുന്ന ആളുകളോട്, അഭ്യസിച്ചിരുന്ന അല്ലെങ്കിൽ കുറച്ചു കാലം യോഗ അഭ്യസിച്ചു ഇരുന്നു, അവരോട് യോഗ എങ്ങനെയുണ്ട്, കൊള്ളാമോ, നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഓ അതുകൊണ്ടൊന്നും വലിയ ഗുണമില്ല എന്ന് പറയും. യോഗയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത അല്ലെങ്കിൽ യോഗ അഭ്യസിക്കാത്ത, അഭ്യസിച്ച് തുടങ്ങാത്ത ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം പേരും യോഗ നല്ലതാണ്, പക്ഷേ നമുക്കൊട്ട് സമയമില്ല എന്ന് പറയും. പക്ഷേ നിരന്തരമായി യോഗ അഭ്യസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ യോഗ പോലെ ഗുണകരമായിട്ടുള്ള മറ്റൊന്നും തന്നെ ഇല്ല എന്ന് അവർ പറയും. നമ്മൾ ഒരു യോഗാസനം പ്രാക്ടീസ് ചെയ്ത് അത് 3 മാസമെങ്കിലും കഴിയുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള റിസൾട്ട് നമ്മുടെ ശാരീരികവും മാനസികവുമായ തലത്തിലേക്ക് വരുന്നത്. ഒരു പ്രാണായാമം ഒരു 3 മാസം അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ അഭ്യസിച്ച് വരുമ്പോഴാണ് നമുക്കതിൻ്റെ ഗുണകരമായിട്ടുള്ള അംശം നമുക്ക് സ്വ അനുഭവത്തിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ് യോഗ എന്ന് പറയുന്നത്. അത് കേവലം ഒരു കുറച്ച് ദിവസത്തേക്കൊരു കോഴ്സ് എന്നുള്ള നിലയ്ക്ക് ഒരു യോഗാ സെൻറ്ററിൽ ചെന്ന് അഭ്യസിക്കുക, അതോടുകൂടി അത് നിർത്തുക, അതുകൊണ്ട് ഗുണമുണ്ടാവില്ല. ഇനി ആ കോഴ്സ് എന്നുള്ള നിലയ്ക്ക് അവിടെ പോയി അഭ്യസിച്ചാലും ആ അഭ്യസിക്കുന്ന കാര്യങ്ങളെ വീണ്ടും നമ്മുടെ ജീവിതത്തിൽ നൈരന്തര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അതുപോലെ ഏറ്റവും ഗുണകരമായിട്ടുള്ള മറ്റൊന്നും ഇല്ല. നമ്മളെപ്പോഴും യോഗ ചെയ്യുന്ന സമയത്ത് യോഗ ആരംഭിക്കുന്ന അഭ്യാസം ആരംഭിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളൊരുപാട് സമയം, അല്ലെങ്കിൽ 1 മണിക്കൂർ 1.5 മണിക്കൂർ ഒക്കെ ആ യോഗ അഭ്യാസത്തിന് വേണ്ടി കൊടുക്കാറുണ്ട്. അത് പിന്നീട് മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ വളരെ തിരക്കേറിയ ജീവിതത്തിൽ നമുക്ക് 1-1.5 മണിക്കൂറൊന്നും സമയം കൊടുക്കാൻ സാധിക്കാതെ വരികയും അവസാനം യോഗ ചെയ്യാൻ സമയമില്ല എന്നുള്ള വിധത്തിൽ അത് നിർത്തുകയും ചെയ്യുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള യോഗ ഒരു മൊഡ്യൂൾ നമ്മൾ ആചാര്യന്മാരിൽ സ്വീകരിക്കണം. ഒരു പൊതുവായ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കിട്ടില്ല. പക്ഷേ ഇൻഡിവിജ്വലായിട്ട് ഓരോ വ്യക്തിയുടെയും ശാരീരികവും മാനസികവുമായിട്ടുള്ള അവസ്ഥയനുസരിച്ച് ആചാര്യന്മാരെ കണ്ട് ഇൻഡിവിജ്വലായിട്ട് പ്രാക്ടീസ് ചെയ്ത് ആ ആചാര്യനിൽ നിന്ന് അതിനെ സ്വായത്തമാക്കുകയും ആ സ്വായത്തമാക്കിയ വിഷയത്തെ 1-1.5 മണിക്കൂറോ 2 മണിക്കൂറോ ആ വിധത്തിൽ പോകാതെ വളരെ കുറച്ച് സമയം നമ്മുടെ സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരമണിക്കൂറോ 15 മിനിറ്റോ മുക്കാൽ മണിക്കൂറോ നമ്മുടെ സമയപരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അത് പ്രാക്ടീസ് ചെയ്ത് ഡെയിലി പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യണം. ഇനി ഒരു ദിവസം നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സമയം കിട്ടിയില്ല എങ്കിൽ കുഴപ്പമില്ല, അടുത്ത ദിവസം അത് കണ്ടിന്യൂ ചെയ്യുക. ഒരാഴ്ച നമ്മൾ യാത്രയോ മറ്റോ കാര്യങ്ങളൊക്കെ പോകുന്ന സമയത്ത് ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല, അത് കഴിഞ്ഞ് അത് കണ്ടിന്യൂ ചെയ്യുക. ഇത് നമ്മൾ നിരന്തരമായിട്ട് ചെയ്ത് പോകേണ്ടത് അനിവാര്യമായ ഘടകമാണ്. നമ്മൾ യോഗയിലൂടെ കിട്ടുന്ന റിസൾട്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരാൻ പ്രയാസമാണ്.
മധുരം കഴിക്കാത്ത ഒരു വ്യക്തിയുടെ വായയിലേക്ക് ഒരു നുള്ള് മധുരം ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമാണ് ആ മധുരം എന്താണ് എന്ന് അയാൾക്ക് മനസ്സിലാവുന്നത്. അല്ലാതെ അയാളുടെ അടുത്ത് മധുരത്തെക്കുറിച്ചൊരു പ്രഭാഷണം നടത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് സമയം യോഗ അഭ്യസിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആ ഒരു തലത്തിൽ നമുക്ക് വളരെയേറെ നന്മകൾ നമുക്ക് ഉണ്ടാകും. അത് നമ്മൾ ഏത് തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളായാലും ശരി, നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ആ യോഗയെ സ്വീകരിച്ച് ആ യോഗയുടെ വിഷയങ്ങളെ സ്വീകരിക്കാൻ. ആ വിഷയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് വേണം അത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോകാൻ. പലപ്പോഴും നമ്മൾ യോഗ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള വിധത്തിൽ വിഷയങ്ങൾ കിട്ടാറില്ല. അങ്ങനെ വരുമ്പം നമുക്ക് ചിലതും പലതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും, അസ്വസ്ഥമാകും. ഇത് നമുക്ക് പറ്റിയ പണിയല്ല എന്ന് നമ്മളവസാനം തീരുമാനമെടുക്കും, അത് ചെയ്യാതിരിക്കും. അതിന് പകരം നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് ചെയ്ത് നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അവസ്ഥയെ വ്യത്യാസപ്പെടുത്തി പതിയെ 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 കുറച്ച് കൂടുതൽ ടൈറ്റായിട്ടുള്ള വിഷയങ്ങളിലേക്ക് പോകണം. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ യോഗ പരിശീലിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് ശാസ്ത്രങ്ങളിൽ അതിപ്രധാനവും എല്ലാ ശാസ്ത്രങ്ങളിലും വേണ്ടുന്നൊരു ശാസ്ത്രം, എല്ലാ തൊഴിലുകളിലും വേണ്ടുന്നൊരു ശാസ്ത്രം, സർവരുടെയും ജീവിതത്തിൽ വേണ്ടുന്നൊരു ശാസ്ത്രം, ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും സംസാരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എന്ന് വേണ്ട സർവസമയത്തും ഒരു മനുഷ്യന് വേണ്ടുന്നതായിട്ടുള്ളൊരു ശാസ്ത്രമാണ് യോഗശാസ്ത്രം. അതിനെ വേണ്ടും വിധത്തിൽ മനസ്സിലാക്കി ആചാര്യന്മാരെ കണ്ടെത്തി അവരിൽ നിന്ന് വേണ്ട ഉപദേശങ്ങൾ സ്വീകരിച്ച് വേണ്ട വിധത്തിൽ യോഗയെ സ്വീകരിച്ച് അതിനെ നിരന്തരമായിട്ട് അഭ്യസിച്ചു പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തിജീവിതത്തിലും സാമൂഹികമായ ജീവിതത്തിലും കുടുംബജീവിതത്തിലും രാഷ്ട്രജീവിതത്തിലും ഒക്കെ നമുക്ക് വളരെ അധികം നന്മകൾ നമുക്ക് ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഈ 2024 ആയുഷ് മന്ത്രാലയം യോഗ തീം എന്നുള്ള നിലയ്ക്ക്, ഒരു യോഗ സന്ദേശം എന്നുള്ള നിലയ്ക്ക് യോഗ വ്യക്തിക്കും സമൂഹത്തിനും, വ്യക്തി, വ്യക്തിയിലൂടെ സമൂഹം, ആ ഒരു കാഴ്ചപ്പാട്. വ്യക്തി ഉണരുമ്പോൾ സമൂഹം ഉണരുന്നു, വ്യക്തി നശിക്കുമ്പോൾ സമൂഹം നശിക്കുന്നു. അപ്പോൾ വ്യക്തിയെ ഉണർത്താനും ഉയർത്താനും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ശാസ്ത്രമാണ് ഈ യോഗശാസ്ത്രം. അതിനെ വ്യക്തി സ്വീകരിക്കണം. വ്യക്തി സ്വീകരിച്ച് അതിലൂടെ ആ വ്യക്തിയിലൂടെ സാമൂഹികമായിട്ടുള്ള പരിവർത്തനം യോഗയിലെ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഈ വർഷം നമുക്ക് മുന്നിൽ നമ്മുടെ രാഷ്ട്രം നമുക്ക് തന്നിട്ടുള്ള ഈ സന്ദേശത്തെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം. എല്ലാവർക്കും യോഗയെ സ്വീകരിക്കാനും യോഗയെ ആശ്രയിക്കാനും യോഗയിലൂടെ ആനന്ദകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം പടുത്തുയർത്താനും ശാന്തിയും സമാധാനവും വ്യക്തിയിലൂടെ കുടുംബത്തിനും സമൂഹത്തിനുമൊക്കെ ഉണ്ടാക്കുവാനും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.